ഈ കേട്ടൊക്കെ സത്യമാണോ നസ്നി?
സത്യം.
കാര്യമായിട്ട് 14-ാമത്തെ വയസ്സില് വീട് മുഴുവൻ നോക്കി. ഷോ, നസ്നിയോടുള്ള എൻ്റെ ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ ശരിക്കും ഇങ്ങനെ ഒരു വീടിന്റെ ഭാരം മുഴുവൻ എടുത്ത് ഇക്കാനെ ഗൾഫിലേക്കൊക്കെ അയച്ച് സമ്മതിച്ചിരിക്കുന്നു നസ്നി.
14-ാം വയസ്സിൽ ജീവിതത്തിലെ എല്ലാ പ്രാരബ്ധങ്ങളും ഏറ്റെടുത്ത ആളാണ്.
ആളിങ്ങനെ ചിരിച്ചിരിക്കുന്നതിൻ്റെ ഒരു പിറകിൽ അതാണെന്ന് തോന്നുന്നു.
അതെ,
ഒരുപാട് ഉമ്മ പറഞ്ഞില്ലേ, ഒരുപാട് കുത്തുവാക്ക്, ഒരുപാട് പരിഹാസങ്ങളൊക്കെ
അതെ അതെ, കുറേ അനുഭവിച്ചിട്ടുണ്ട്.
അനുഭവിച്ചതിൽ നിന്നും അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞോളൂ പറഞ്ഞോളൂ ആ
അതെ അതെ,
യാതൊരു വിഷയമില്ല.
ഒരു
അത്രേ ഉള്ളൂ.
ഇതല്ല, ഇതിന്റെ അപ്പുറം കടന്നാണ് ഇവിടെ എത്തിയത്.
കേട്ടിട്ടുണ്ട്.
അതെ
ആ കോൺഫിഡൻസ് ആണ് ശരിക്കും Nasni. Hats off.
Thank you.
തീയിൽ കുരുത്തപ്പോൾ എലിമിനേഷനിൽ പാടില്ല.
അതെ, പാടില്ല നസ്നി. ഇപ്പൊ അതാ ഞങ്ങളുടെ റെസ്പെക്റ്റ് ഒക്കെ ഓരോ ദിവസം ചെല്ലുന്തോറും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക നസ്നിയോടുള്ള.
കൂടാണ് സ്നേഹം, ഒരുപാട് സ്നേഹം. ആ family എല്ലാവരും ചിരിച്ച് കാണുമ്പോൾ ശരിക്കും
Thank you, thank you so much.
അതെ
ഈ വീഡിയോ കാണുമ്പം നമുക്കൊരു കണ്ണ് നിറഞ്ഞു പോവാ.
ഞാനൊന്ന് കരഞ്ഞാന്ന് വന്ന് കെട്ടിപ്പിടിക്കാമോ? ഒരു ഉമ്മ തരാമോ? ഒരു ഉമ്മ തന്നാ മതി.
അല്ല, എന്നാ ഞാനും വരാം.
അന്ന് വാ വേണു സാറും വാ.
വേണ്ട വേണ്ട,
അത് വേണ്ടല്ലേ?
വേണുചേട്ടാ, ഞാൻ വേണമെങ്കിൽ അറിയാം.
മഞ്ജു പോട്ടെ,
വേണുചേട്ടാ, ഞാൻ വേണമെങ്കിൽ അറിയാം. എന്റെ കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. എന്നെ വേണമെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നു
നീ ഇങ്ങുവാ.
അപ്പൊ ഇനി കരയില്ല. ഇത്ര റൗണ്ട് കൂടെ എത്തിയല്ലോ, അതന്നെ ഏറ്റവും വലിയ ഭാഗ്യം. ഇനി കരയില്ല എന്തായാലും. സന്തോഷായി. Thank you,
സുന്ദരിയായിട്ടുണ്ട്. എന്നും ഈ സൗന്ദര്യവും ഈ ചിരിയും കൂടെ തന്നെ ഇരിക്കട്ടെ.
നിലനിർത്തണം.
ഞാനെന്നാ അങ്ങോട്ട് ചെല്ലട്ടെ.
ആ,
കെട്ടിപ്പിടുത്തം കിട്ടിയല്ലോ, ഉമ്മ കിട്ടിയല്ലോ.
Thank you ചേച്ചി.
എല്ലാവർക്കും കിട്ടിയിട്ടില്ല.
ഇതെന്താ ഇത്?
എന്താ സത്യം, ഞാനതാ വിചാരിച്ചോണ്ടിരിക്കുന്നത്.
ഉമ്മ ഗ്രാൻഡ് ഫിനാലെ.
വരുന്നവരും പോകുന്നവരൊക്കെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, I love you പറയുന്നു. ഇതെന്താ വാട്സ് ഹാപ്പനിങ് ഏറാ? എനിക്ക് കെട്ടിപ്പിടിക്കാനും ഉമ്മ വെക്കാനും I love you പറയുന്ന ആരുമില്ല.
വേണോ ആരെങ്കിലും വേണോ?
വേണ്ട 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 വേണ്ട.
ഇപ്പൊ വിളിക്കാം.
ആരെ വിളിക്കുന്നു?
എന്റെ ഹസ്ബൻഡ് അവിടെ ഉണ്ട്, വിളിക്കട്ടെ?
വേണ്ട വേണ്ട, അവിടെ ഇരുന്നോട്ടെ. വേണ്ട വേണ്ട, അവിടെ ഇരുന്നോട്ടെ.
ഒരു ഉമ്മ തരാൻ.
അല്ല അല്ല, വേണമെങ്കിലേ ഒരാളെ കണ്ടെത്തി തരാം.
എനിക്കെന്തിനു ഉമ്മ? പിന്നെ ഒരു ഉമ്മ കൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത്. വേണ്ടെന്ന്, ഉമ്മയും വേണ്ട,
വേണ്ട അല്ല, എന്നാ വേണ്ട.
ആ വേണ്ട, അത് വേണ്ട.
ഒന്നും വേണ്ട. എപ്പോഴും കരയുമ്പോ മഞ്ചേരി കൂടി ഉണ്ടാവില്ല. അപ്പോ താൽക്കാലികമായിട്ട് കരയേണ്ട സിറ്റുവേഷൻ വന്നാ ഇക്കയോട് പറഞ്ഞിട്ട് ഉമ്മ മേടിക്കാം കേട്ടോ.
ആ ആ ആ അത് വാങ്ങിക്കാം. Okay, thank you.
okay അല്ലേ?
ആ സെറ്റ്.
കാര്യങ്ങളൊക്കെ കറക്റ്റ് ആണല്ലോ.
ആ എന്നെ ഓർമ്മിപ്പിക്കണ്ടെന്ന് പറഞ്ഞല്ലോ.
അപ്പൊ നമുക്ക് ഇനി എന്താണുള്ളത്? ഞാൻ ഓർമ്മിപ്പിക്കും എലിമിനേഷൻ കേട്ടോ.
Okay, thank you.
All the best, thank you.